ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുലരിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിലെ രണ്ടാം അധ്യായത്തിലെ ഒരു കാനാവിലെ വിവാഹ വിരുന്നിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു കുറവുള്ള ഒരു കല്യാണ വിരുന്നായതുകൊണ്ടാണ് അതിവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നത്. കുറവുകളുള്ളിടത്ത് നിറവുകൾ നൽകാൻ ശക്തിയുള്ളൊരു ദൈവമാണ് നമ്മുടെ ദൈവം എന്ന് അടയാളങ്ങൾ മുഖേന ഈ കല്യാണത്തിൽ തെളിയിച്ചു കഴിഞ്ഞു. അവിടെ യഹൂദരുടെ വിവാഹത്തിന് വീഞ്ഞ് വലിയൊരു വിഭവമാണ്. ഈ വിവാഹത്തിൽ വീഞ്ഞ് തീർന്നു പോയി. വീഞ്ഞ് ഇല്ലാതായാൽ അത് ഉടനെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമല്ല. അതുകൊണ്ട് ആ വിരുന്നുവാഴി ഏറെ പ്രയാസത്തിലായി. ഈ വിരുന്നിന് യേശുവിനെ വിളിച്ചിരുന്നു, ശിഷ്യന്മാരുണ്ടായിരുന്നു, മാതാവുമുണ്ടായിരുന്നു. ഈ കുറവുള്ള സ്ഥലത്ത് യേശുവും ശിഷ്യന്മാരും മാതാവും ഉണ്ടായിരുന്നതുകൊണ്ട് ആ കുറവ് പരിഹരിക്കാൻ എളുപ്പമായിരുന്നു. നമ്മുടെ ജീവിതത്തിലും കുറവുകളുള്ളപ്പോൾ ദൈവത്തിങ്കിലേക്ക് അടുത്തു വന്നാൽ കുറവുകളെ നിറവുകളാക്കി തീർക്കാൻ കഴിവുള്ള ദൈവമാണ് നമ്മുടെ ദൈവം. ഇവിടെ പച്ചവെള്ളം വീഞ്ഞാക്കി തീർത്ത ആ മഹാസംഭവത്തിലൂടെ യേശുക്രിസ്തുവിൻ്റെ ശക്തി അല്ലെങ്കിൽ യേശു ദൈവമാണ് എന്ന് തെളിയിക്കപ്പെട്ടു. നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുന്ന കുറവുകളെ നിറവുകളാക്കി തീർക്കാൻ യേശുക്രിസ്തുവിനോട് ചേർന്ന്, സകല വിശുദ്ധരോടും ചേർന്ന്, പരിശുദ്ധ അമ്മയോടും ചേർന്നിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്ന് ഈ കല്യാണ വിരുന്ന് നമ്മെ ഓർപ്പിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഏവർക്കും കുറവുകളിൽ നിറവുകൾ തരുന്ന ദൈവത്തിങ്കിലേക്ക് അടുക്കാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.